ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമലയും പരിസര പ്രദേശങ്ങളും ഒരുങ്ങുകയാണ്. വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ സന്നിധാനത്ത് നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ആഴി ശുചീകരിച്ചു. ഡിസംബർ 30-ന് ശബരിമലയിൽ തുടങ്ങുന്ന മകരവിളക്ക് മഹോത്സവത്തിനായി ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും ഒരുങ്ങുകയാണ്. വിവിധ വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരും നടപ്പിലാക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോൾ സന്നിധാനത്തെ ആഴി ശുചീകരിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തർ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങയിലെ നെയ്യ് ശബരീശന് സമർപ്പിച്ചതിനു ശേഷം ബാക്കിയുള്ള നാളികേരം ആഴിയിലെ അഗ്നിയിൽ സമർപ്പിക്കും. ദിവസങ്ങളോളം നിന്നുകത്തുന്ന ഈ ആഴിയാണിപ്പോൾ ശുചീകരിച്ചത്. മകരവിളക്ക് മഹോത്സവത്തിന് വൈകിട്ട് 5-ന് നട തുറന്ന ശേഷം വീണ്ടും ആഴിയിൽ അഗ്നി തെളിയിക്കും. പോലീസ്, എക്സൈസ്, വിശുദ്ധിസേന എന്നീ വിഭാഗങ്ങളുടെ ശുചീകരണ പ്രവൃത്തികളും സന്നിധാനത്ത് പുരോഗമിക്കുന്നുണ്ട്. News desk, Today News.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു 899 രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ മൂന്ന് സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? 899-ഓ? അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ 3 in 1 combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലക്ക് മൂന്നെണ്ണം കിട്ടും.
Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks 3 in 1 combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.